തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്ന ജിഎസ്എഫ് കെ ശ്രദ്ധേയമാകുന്നു സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിൽ കെ സി എസ് ടി അമ്യൂസിയം മെൻ ആർട്ട് ആൻഡ് സയൻസും ചേർന്നാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത് ഒരു റിപ്പോർട്ട് പുസ്തകത്താളുകളിൽ മാത്രം വായിച്ചറിഞ്ഞ വിശേഷങ്ങളെ നേരിട്ട് കണ്ട് ആസ്വദിക്കാനും ശാസ്ത്ര ലോകത്തെ പുത്തനറിവുകളെ പരിചയപ്പെടുത്താനും അവസരമൊരുക്കുകയാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ ബയോലൈഫ് സയൻസ് പാർക്കിലെ ഇരുപത്തി ഏക്കറിൽ പതിനെട്ട് പവലീനുകളിലായാണ് എ ആർ വി ആർ ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത് വിവിധ വിക്ഷേപണങ്ങളിലൂടെ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിലെ ഐഎസ്ആർഒ പവലീൻ സയൻസ് ബുക്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെ വിഷ്വലായിട്ട് കാണുമ്പം അതൊരു ഡിഫറൻസ് ഫീൽ ആയിരുന്നു സ്റ്റാർട്ടിംഗ് ഫ്രോം ഡാർവിൻ്റെ എവല്യൂഷൻ തൊട്ട് ഹ്യൂമൻ പ്രോസസ്സിങ് ഹ്യൂമൻ ബോഡി ഓർഗൻസ് തൊട്ട് അതൊരു എവല്യൂഷൻ പ്രോസസ്സ് എല്ലാം വിഷുവലായിട്ട് കാണുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പ്ലസ് ഇവിടെ ഫിസിക്സിൻ്റെ ഗെയിംസ് ഒക്കെ ഉണ്ട് ഫിസിക്സ് തിയറി അനുസരിച്ചുള്ള ഗെയിംസ് ആയതുകൊണ്ട് നമ്മൾ തിയറി തിയറ്റിക്കലി പഠിച്ചത് ആപ്ലിക്കേഷൻ വഴി കാണുന്നതും നല്ലൊരു എക്സ്പീരിയൻസ് ന്ദിക ജിഷ്ണു ഞാൻ ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ് പഠിക്കുന്നത് സെവന് സ്റ്റാൻഡേർഡ് ഞാൻ ആദ്യം ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല സത്യമായിട്ടും ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു എനിക്കാണെങ്കിൽ ഈ സ്പേസിലോട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ആണെങ്കിൽ ഈ മൂന്നിന്റെ വലിയ മോഡൽ ഉണ്ടായിരുന്നു എനിക്ക് നല്ല മനുഷ്യവംശത്തിന്റെ പരിണാമങ്ങളും ടെക്നോളജിയുടെ മുന്നേറ്റങ്ങളും ജൈവശാസ്ത്രപരമായ ഒട്ടനവധി കാര്യങ്ങളും കോർത്തിണക്കി ഒരുക്കിയ ഫെസ്റ്റിവൽ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നു മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഫെസ്റ്റിവലിൽ കൂറ്റൻ കപ്പലിന്റെ മാതൃകയും ദിനോസറിന്റെ അസ്ഥികൂട മാതൃകയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത്ഭുത കാഴ്ചകളുടെ ഒരു മായിക ലോകമാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ക്യാമറാമാൻ അരുണിമ കൃഷ്ണൻ ദൂരദർശൻ ന്യൂസ് തിരുവനന്തപുരം